ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ലൊരു ഇഡ്ഡലി സാമ്പാറാണ് കാണിക്കുന്നത്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു സാമ്പാറാണ് കേട്ടോ. ഇത് നിങ്ങൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം ചേരുവകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ, വളരെ ഈസിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് തുവരപ്പരിപ്പ്, അതായത് sambar പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിൻ്റെ ശേഷം ഒരു 15 അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക. കുറച്ച് ചൂടുള്ള വെള്ളത്തിലാണ് ഇത് കുതിരാൻ വേണ്ടി വെക്കുന്നതെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ കുതിർത്തി എടുത്തിട്ട് അതിൻ്റെ വെള്ളം കളഞ്ഞതിൻ്റെ ശേഷം എടുത്ത പരിപ്പാണത്. ഇതിപ്പോൾ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഇത് ഡയറക്റ്റ് ഇങ്ങനെ കുതിർത്താതെ വെജിറ്റബിൾസിൻ്റെ കൂടെ ചേർത്തിട്ടും വേവിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി നന്നായിരിക്കും. ഇനി ഇത് കുക്കറിലേക്ക് ഇടാം. ഇനി ഇതിലേക്കുള്ള വെജിറ്റബിൾസ് നോക്കാം. വളരെ കുറച്ച് വെജിറ്റബിൾസ് ഇതിലേക്ക് വേണ്ടൂ. ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് വലുതാക്കി മുറിച്ചത്. എല്ലാ വെജിറ്റബിൾസും വലുതാക്കി മുറിക്കണം. പിന്നെ ഒരു ചെറിയ വഴുതനങ്ങ, ഒരു ഉണ്ട വഴുതനങ്ങ ചെറുത് കേട്ടോ, അതൊരു നാലാക്കിയിട്ട് മുറിച്ചിട്ട് അതിൻ്റെ കറ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കളയണം. പിന്നെ ഒരു നാലോ അഞ്ചോ കുമ്പളങ്ങ കഷ്ണം എടുക്കുക, അധികം എടുക്കരുത്. പിന്നെ ഒരു മൂന്നോ നാലോ അമരക്ക എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 6-7 ചുവന്ന ഉള്ളി കൂടി ചേർക്കുന്നുണ്ട്, അതായത് ചെറിയ ഉള്ളി. ഇപ്പോൾ കുമ്പളങ്ങയ്ക്ക് പകരം നിങ്ങളുടെ കയ്യിൽ പപ്പായ ഉണ്ടെങ്കിൽ അതൊരു 4-5 പീസ് എടുക്കാം, അല്ലെങ്കിൽ മത്തങ്ങ ഒരു 4-5 പീസ് എടുക്കാം. ഇതിൽ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. വെജിറ്റബിൾസ് അധികം ആവണ്ട. ഇനി ഇതിലേക്ക് 2.5 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയാണ് ചേർക്കുന്നത്. തക്കാളി ഇതേപോലെ വലിയ കഷ്ണമാക്കിയിട്ട് മുറിച്ചിടുക. എല്ലാ കഷ്ണങ്ങളും വലുതായിരിക്കണം. പിന്നെ ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് വെയിറ്റൊക്കെ ഇട്ട് ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രം തുറന്നാൽ മതി. ഇപ്പോൾ ഇത് കുതിർത്തിയ പരിപ്പാവുക കാരണം ഇത് ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ വരുമ്പോഴേക്കും ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഇതാ തുറന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ആ ഉരുളക്കിഴങ്ങൊന്നും വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ പരിപ്പ് പാകത്തിന് വെന്തിട്ടുണ്ട്. അങ്ങനെ പേസ്റ്റായ രീതിയിൽ പരിപ്പ് വേവിക്കാതിരിക്കുകയാണ് എപ്പോഴും നല്ലത്. ഇനി ഇതിലേക്കുള്ള പുളി പിഴിഞ്ഞൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻ പുളിയാണ് വെള്ളത്തിലിട്ട് വെച്ചേർന്നത് കേട്ടോ, ഒരു 3/4 കപ്പ് വെള്ളത്തിൽ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ തക്കാളിയുടെ പുളിയൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. പുളി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടി കുറച്ചൊക്കെ ചേർക്കാം. ഞാനൊരു വലിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് ചേർത്തത്.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക. ഞാൻ കഷ്ണം വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിച്ചിട്ടില്ല ഞാൻ വീഡിയോയിൽ, പക്ഷേ ചേർത്തിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നോക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഈ പരിപ്പ് ഇതേപോലെ തന്നെ ചെറിയൊരു സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ പരിപ്പൊന്ന് ഉടഞ്ഞു കിട്ടും, കഷ്ണം ഉടയാതിരിക്കുകയും ചെയ്യും. നമ്മൾ വലിയ കയ്യിലുകൊണ്ട് ഇതേപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കഷ്ണവും പരിപ്പും കൂടി ഒന്നിച്ച് ഉടഞ്ഞു പോവും. അപ്പോൾ അതാവാതിരിക്കാൻ ഇതുപോലെ ഉള്ള സ്പൂൺ ഉണ്ടെങ്കിൽ ഒന്ന് അടിഭാഗത്തൊന്ന് നന്നായിട്ട് എന്താ പറയുക, പരിപ്പ് ഉരಸಿ ചേർക്കുക പറയില്ലേ, ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ഒരു 6-7 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. പുളി നന്നായിട്ട് വെന്തിട്ട് ആ കഷ്ണത്തിലേക്ക് നന്നായിട്ട് പിടിക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് 1-2 സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ ചേർത്തിട്ട് പൊട്ടിക്കുക. ഇതിലേക്ക് 2-3 ഉണക്കമുളക് ചേർത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി. അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ വേണം കേട്ടോ. ഇനി ഇതാ തവയുടെ ചൂടിൽ ഒന്ന് മൂപ്പിച്ചാൽ മതി. ചൂട് കുറവാണെങ്കിൽ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കാം. പക്ഷേ കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പം മല്ലിപ്പൊടി വീട്ടിൽ പൊടിപ്പിച്ച പൊടിയാവുക കാരണം 1 ടേബിൾ സ്പൂൺ കറക്റ്റ് ഫ്ലേവറാണ്. ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കൂടി കായത്തിൻ്റെ പൊടി ചേർത്തു. കായത്തിൻ്റെ പൊടിയുടെ ആ ഒരു ഫ്ലേവർ കുറവ് തോന്നി, അപ്പോൾ 1/4 ടീസ്പൂൺ. അപ്പോൾ മൊത്തം അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തണ്ട് മല്ലിയില കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ഈ വേവിച്ച് വെച്ച കഷ്ണങ്ങളും പരിപ്പൊക്കെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാമ്പാറാണത്. നല്ല തിള വരണം ഇത്. മല്ലിയില ഒരു 2 തണ്ട് അതിൽ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ മസാലയിൽ. ഇതിലേക്കൊരു അര ടീസ്പൂൺ ശർക്കരയാണ് ചേർക്കുന്നത്. അത് പുളി കൂടുതൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കരയുടെ അളവ് കൂട്ടി ചേർക്കാം. എനിക്കിപ്പോൾ ഇത് കറക്റ്റായിട്ടാണ് തോന്നിയത്. ശർക്കര ചേർക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. നന്നായിട്ടൊന്ന് തിള വരണം. ഇത് 1-2 മിനിറ്റ് നന്നായിട്ട് തിള വന്നതിൻ്റെ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക കേട്ടോ. ഇത് ഇഡ്ഡലി, ദോശ, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഗ്രേവി കട്ടി കൂടുതൽ തോന്നുകയാണെങ്കിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കാം കേട്ടോ. അപ്പോൾ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും സാമ്പാറും സൂപ്പർ കോമ്പിനേഷൻ റെഡിയായി. അപ്പോൾ സോഫ്റ്റ് ഇഡ്ഡലിയുടെ റെസിപ്പി വേണ്ടവർ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതാ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ sambar നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറെ ഈസി റെസിപ്പിയായി വീണ്ടും കാണാം. Thank you.